വിവാഹത്തിന് ശേഷം കുഞ്ഞുങ്ങളാവാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. ഞങ്ങൾ ഇൻഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സീരീസ് ഓഫ് വീഡിയോസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ആൻറ്റിസ്പെം ആൻറ്റിബോഡി അഥവാ ASA എന്താണെന്നാണ്. നമ്മുടെ ശരീരത്തിൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രോട്ടീനാണ് ആൻറ്റിസ്പെം ആൻറ്റിബോഡി എന്ന് പറയുന്നത്. ഇത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ശരീരം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇത് ആൻറ്റിസ്പെം ആൻറ്റിബോഡി ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ സ്വന്തം സ്പേം സെൽസിനെ ഇത് ടാർഗറ്റ് ചെയ്യുകയും തെറ്റിദ്ധരിച്ചുകൊണ്ട് അതൊരു ശത്രുവാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടാവുന്നു, പ്രഗ്നൻസി നടക്കുന്നില്ല. ആൻറ്റിസ്പെം ആൻറ്റിബോഡി സ്ത്രീകളിലും അതുപോലെ തന്നെ പുരുഷന്മാരിലും കാണപ്പെടാറുണ്ട്. ആൻറ്റിസ്പെം ആൻറ്റിബോഡി പുരുഷന്മാരിൽ പോസിറ്റീവാണെന്ന് പറഞ്ഞാൽ അവരിൽ സ്പേമിൻ്റെ മോട്ടിലിറ്റിയെ അത് ബാധിക്കുന്നു. അതുപോലെ സ്പേമിന് ചിലപ്പോൾ അഗ്ലൂട്ടിനേഷൻ സംഭവിക്കാം. അതുപോലെ സ്ത്രീകളിൽ ആൻറ്റിസ്പെം ആൻറ്റിബോഡി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേമിൻ്റെ ട്രാൻസ്പോർട്ടേഷനെ അത് പ്രശ്നമുണ്ടാക്കുന്നു, ഒരു തടസ്സം സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ ഫെർട്ടിലൈസേഷനും തടസ്സമാവുന്നു. ആൻറ്റിസ്പെം ആൻറ്റിബോഡി ശരീരത്തിൽ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മളിനി മനസ്സിലാക്കുന്നത്. ഒന്നാമതായിട്ട് റീപ്രൊഡക്റ്റീവ് ഏരിയയുടെ സമീപങ്ങളിൽ എന്തെങ്കിലും സർജിക്കൽ മാനേജ്മെൻറ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഓവറീസിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ചെയ്യുന്ന സർജറികൾ, പുരുഷന്മാരിലാണെങ്കിൽ ടെസ്റ്റിക്കിൾസിൻ്റെയൊക്കെ ഭാഗത്ത് എന്തെങ്കിലും സർജറി ചെയ്യുക, അതുപോലെ എന്തെങ്കിലും ഇഞ്ചുറി ടെസ്റ്റിസിന് സംഭവിക്കുക, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് നമുക്ക് വരിക, അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് പോലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായതിന് ശേഷമൊക്കെ നമുക്ക് ശരീരത്തിൽ ചിലപ്പോൾ ആൻറ്റിസ്പെം ആൻറ്റിബോഡി ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. രക്തപരിശോധന നടത്തി കഴിഞ്ഞാൽ ആൻറ്റിസ്പെം ആൻറ്റിബോഡി ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ അതിനു വേണ്ട മരുന്നുകളും ചികിത്സകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഫെർട്ടിലിറ്റിക്കുള്ള ചാൻസ് വർദ്ധിക്കുന്നു. തന്മൂലം പ്രഗ്നൻസിയുടെ സക്സസ് റേറ്റ് കൂടുന്നു. അപ്പോൾ ആൻറ്റിസ്പെം ആൻറ്റിബോഡിയുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചോ ഇൻഫെർട്ടിലിറ്റിയുമായ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. Thank you.